പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തിരുവനന്തപുരത്ത് വിളപ്പിൽശാലയ്ക്കടുത്തുള്ള നെടിയവിള ഉറിയാക്കോട് നേച്ചർ ലൈഫിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ കാണുന്നത്. നിങ്ങൾക്ക് മോഹൻ മാഷ് സുപരിചിതനാണ്. തിരുവനന്തപുരത്തെ അറിയപ്പെടുന്നൊരു പൊതുപ്രവർത്തകനാണ് അദ്ദേഹം. സബർമതിയുടെ ചെയർമാൻ, ഗാന്ധി സ്മാരക നിധിയുടെ കമ്മിറ്റി അംഗം, വിവിധ നിലകളിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം നേച്ചർ ലൈഫ് യൂട്യൂബ് ചാനലിൽ അദ്ദേഹം വന്നിട്ടുണ്ട്, നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആറു മാസമാകുന്നു അദ്ദേഹത്തിൻ്റെ നേച്ചർ ലൈഫ് ജീവിതം. ഈ ആറു മാസം എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല അനുഭവങ്ങൾ, പ്രകൃതി ജീവനത്തിലേക്ക് വന്നിട്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പോഴെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നാം ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് മോഹൻ മാഷിൻ്റെ അനുഭവങ്ങൾ, ഹാർട്ടിന് തകരാറുണ്ടായിരുന്നു, വൃക്കയ്ക്ക് തകരാറുണ്ടായിരുന്നു, ക്രിയാറ്റിൻ കൂടുതലായിരുന്നു, പ്രമേഹം ഉണ്ടായിരുന്നു, അതിന് ഗുളികകൾ ധാരാളം കഴിച്ചിരുന്നു.
അതെ, ഉണ്ടായിരുന്നു. അതെ, ഉണ്ടായിരുന്നു. ധാരാളം കഴിച്ചിരുന്നു.
അങ്ങനെ ഒരു അവസ്ഥയിൽ വണ്ടി അങ്ങ് മുന്നോട്ട് പോകാത്തൊരവസ്ഥയിൽ എത്തി.
എത്തി. അതെ.
ക്ഷീണമൊക്കെ ഈ ഇരിപ്പ് ഞാൻ കാണുന്ന ഓർക്കുന്നുണ്ട്.
ആ അതെ
അവസാനം ഞാൻ നിർബന്ധപൂർവ്വം പിടിച്ചത് തിരുവനന്തപുരത്ത് സ്റ്റാച്യു ജംഗ്ഷനിലെ ഖാദി ഷോപ്പ് നവീകരിക്കുന്നതിൻ്റെ മേൽനോട്ടം ഏറ്റെടുത്തിട്ട് അവിടെ ഇരിക്കുകയാണ്.
അതെ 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 അതെ
താഴെ അവിടെ റിപ്പയറിംഗ് ഒക്കെ ആയതുകൊണ്ട് കസേരകളിൽ താഴെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്.
അതെ അതെ ആ അതെ.
അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥയിൽ നിന്ന് പ്രകൃതി ജീവനത്തിൽ വന്നു. എത്ര ദിവസം ഇവിടെ നിന്നു?
ഞാനിവിടെ ഒരു മാസത്തെ ചികിത്സ കഴിഞ്ഞ ആളാണ്. ഈ ഒരു മാസത്തെ ചികിത്സ എന്ന് പറയുമ്പോൾ ആ ചികിത്സാ സമയത്തുള്ളതിനേക്കാൾ കൂടുതൽ അനുഭവം ചികിത്സ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. കാരണം ഒരു അലോപ്പതി ആശുപത്രിയിൽ നമ്മൾ പിന്നെ കിടന്നാൽ അലോപ്പതി ആശുപത്രി വിട്ട് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ആ രോഗം മൂർച്ഛിക്കാം. അതുമാത്രമല്ല, അലോപ്പതി ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ വീണ്ടും പോയതിനേക്കാൾ കൂടുതൽ ഗുളിക വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വരും.
അതെ അതെ.
ഇവിടെ വന്ന് ഞാനിവിടെ വരുമ്പോൾ ഷുഗറിന് കഴിച്ചിരുന്നത് ആറോളം ഗുളികകളാണ്.
എത്ര ഉണ്ടായിരുന്നു ഷുഗർ?
അന്ന് പിന്നെ ഫാസ്റ്റിങ്ങിൽ തന്നെ ഇരുന്നൂറിന് മുകളിലുണ്ടായിരുന്നു. മറ്റേത് മുന്നൂറ്റി അറുപത് നാനൂറിനടുപ്പിച്ച് ഷുഗറുണ്ടായിരുന്നു.
ഈ ആറ് ഗുളിക കഴിച്ചിട്ടും അതായിരുന്നോ?
അതായിരുന്നു അവസ്ഥ. ആറ് ഗുളിക കഴിക്കുന്ന അവസ്ഥയായിരുന്നു.
ആറ് ഗുളിക കഴിച്ചിട്ടും കൂടുതലായിരുന്നു.
പിന്നെ അതോടൊപ്പം തന്നെ
അപ്പോൾ ഇൻസുലിൻ എടുക്കാൻ പറഞ്ഞില്ലേ?
ഇൻസുലിൻ എടുക്കാൻ പറഞ്ഞു. ഇൻസുലിൻ എടു എടുത്തില്ല ഞാൻ, ഗുളികയിൽ തന്നെ.
തുടരാമെന്ന് വെച്ചു.
അതെ. അപ്പോൾ ഈ ഇവിടുത്തെ ചികിത്സ കഴിഞ്ഞതിന് ശേഷം എനിക്ക് വളരെയധികം ആശ്വാസമുണ്ട്. അത് സ്ഥായിയായ ഒരാശ്വാസമാണ്. അലോപ്പതിയിൽ കിട്ടുന്ന രീതിയിലുള്ള ഈ താൽക്കാലികമായിട്ടുള്ള ഒരു ഇതല്ല, മറിച്ച് സ്ഥിരമായി. അതിനുശേഷം മുമ്പ് ഗാന്ധി സ്മാരകനിധിയുടെ പല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജേക്കബ് സാറിന് അറിയാമല്ലോ, പലപ്പോഴും ഞാൻ പിന്നെ പല കാര്യങ്ങളിലും ക്ഷീണിതനായി, പലപ്പോഴും നടക്കാൻ വയ്യ, കിതപ്പുണ്ടായിരുന്നു, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയിലാവുക, അതിൻ്റെ ചികിത്സ നടത്തുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നേച്ചർ ലൈഫിൽ നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞ അനുസരിച്ച്, അതങ്ങ് മാത്രമല്ല, ഡോക്ടർ ജേക്കബ് പുടിക്കൻ, അദ്ദേഹം ഈ പിന്നെ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ നമ്മുടെ ഒരു ഭക്ഷ്യ പുതിയ ഭക്ഷ്യ സംസ്കാരത്തിൻ്റെയും വക്താവാണ്.
ഒന്ന്
അദ്ദേഹത്തിൻ്റെ ഒരു ശുപാർശയും കൂടെ അനുസരിച്ചാണ് ഞാൻ ഇവിടെ വരാനിടയായത്.
വന്നത്. ഇപ്പോൾ ഇപ്പോൾ പ്രമേഹത്തിന് എത്ര ഗുളിക കഴിക്കുന്നുണ്ട്?
ഇപ്പോൾ രണ്ട് ഗുളിക കഴിക്കുന്നു, നാല് ഗുളിക ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ ഫാസ്റ്റിങ് നൂറ്, അതായത് നൂറിന് താഴെ, ചിലപ്പോൾ എൺപത്, എയ്റ്റി ടു ഹൺഡ്രഡ്.
ഇപ്പോൾ ഷുഗർ എത്രയാണ്? പിന്നെ എന്തിനാ ഗുളിക പിന്നെ എന്തിനാ ഈ ഗുളിക കഴിക്കണേ?
ആ എന്നാലും ഇങ്ങനെ അതൊരു കഴിച്ചു വന്ന ഒരു ശീലം കൊണ്ട് അത് മാറ്റാതിരിക്കുന്നു.
അത് ഇന്ന് തന്നെ ഒരെണ്ണം നിർത്തണം, ഇന്ന് തന്നെ ഒരെണ്ണം നിർത്തണം.
തീർച്ചയായും തീർച്ചയായും
എന്നിട്ട് ഷുഗർ കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി താഴെയൊക്കെ ആണെങ്കിൽ രണ്ടാമത്തത് നിർത്തിയേക്കണം.
തീർച്ചയായിട്ടും ഡോക്ടർ നിർദ്ദേശിച്ചാൽ എനിക്ക് ധൈര്യമുണ്ട് നിർത്താൻ പറ്റുമെന്ന്. കാരണം ഞാൻ ക്രിയാറ്റിൻ വളരെ കൂടുതലായിരുന്നു. അതിൽ ഒരു ഭയം ഉണ്ടായിരുന്നു. വൺ പോയിൻറ്റ് എയ്റ്റിൽ ക്രിയാറ്റിൻ ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് ചികിത്സ കഴിഞ്ഞ് ഇവിടെ
അത് വളരെ കൂടുതലൊന്നുമല്ല, അപകടകരമായ രീതി കൂടുതലാണ്. പക്ഷേ നമുക്കിവിടെ വരുന്നത് എട്ടും പത്തും ഒക്കെ ഉള്ളവരാണ്.
ആ അതെ, എങ്കിലും ക്രിയാറ്റിൻ കൂടുതൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഭയം നമ്മളെ ഉള്ളിലുണ്ടാകുമല്ലോ. അപ്പോൾ അത് ഞാനിവിടെ വന്ന് ഇവിടുത്തെ പ്രകൃതി ചികിത്സയെ കഴിഞ്ഞു. ഇവിടെ ഉള്ളപ്പോൾ തന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ അല്പം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ വീട്ടിൽ പോയതിന് ശേഷം ഇപ്പോൾ നോർമൽ സ്റ്റേജാണ്, വൺ പോയിൻറ്റ് ത്രീയിൽ എത്തി.
ഓ, അതിനെന്തെങ്കിലും ഗുളിക കഴിക്കുന്നുണ്ടോ, മരുന്ന് കഴിക്കുന്നുണ്ടോ?
അതിനെ ഞാൻ നേരത്തെ ഒരു ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു. ആ ഗുളിക കഴിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ ഗുളിക അങ്ങ് നിർത്തി. അത് നെഫ്രോകൈൻഡ് ഫോർട്ട് എന്ന് പറഞ്ഞ ഒരു ഗുളികയാണ്. ആ ഗുളിക ഞാനിപ്പോൾ കഴിക്കുന്നില്ല.
ഇപ്പം ഈ ആറ് മാസമായിട്ടും കഴിക്കുന്നില്ല.
ഇല്ല, ആറുമാസമായിട്ട് കഴിക്കുന്നില്ല. അത് ഇവിടെ വെച്ച് തന്നെ നിർത്തി ഞാനത്.
പക്ഷേ ആ ക്രിയാറ്റിൻ നോർമലാണ്, കുറഞ്ഞു വന്ന് നോർമലായി.
നോർമലായി നോർമലായി.
മരുന്ന് നിർത്തിയിട്ടും നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ കുറഞ്ഞു വന്നു.
അതെ അതെ
ഈ പ്രകൃതി രീതിയിലേക്ക് ജീവിതം മാറ്റിയിട്ട്
അതെ
എന്താണ് നമ്മുടെ അനുഭവം? ജീവിതം കഷ്ടപ്പാടായോ, ബുദ്ധിമുട്ടായോ, തിരക്ക് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരികയാണോ, എന്താണ്?
അതെ. ഈ ചികിത്സയ്ക്ക് ശേഷം ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത്, നമ്മുടെ ശാരീരികമായ സുഖവും അസുഖവും നമ്മളെ ഭക്ഷണത്തിലാണ് ഇരിക്കുന്നത്. ഭക്ഷണം ഇവിടെ മരുന്നായി കഴിക്കുകയും ഭക്ഷണം എങ്ങനെ കഴിക്കണം, എത്ര നേരം കഴിക്കണം, അതിൻ്റെ അളവ് എന്തായിരിക്കണം എന്നുള്ളതെല്ലാം ഇവിടെ വന്നപ്പോൾ എനിക്ക് വ്യക്തമായി. മാത്രമല്ല, ഏത് തരം ഭക്ഷണം കഴിക്കണം, നമ്മളെ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം മാത്രം കഴിക്കുക, അങ്ങനെ കുറേ പാഠങ്ങൾ ഇവിടെ പഠിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
എന്നാലും തിരക്കേറിയ ജീവിതമുള്ള ആളുകൾക്കൊക്കെ ഇത് ബുദ്ധിമുട്ടാകുമോ?
അല്ല, ഇല്ല, ബുദ്ധിമുട്ടൊന്നുമല്ല, നമ്മൾ ശ്രമിച്ചാൽ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് മുമ്പൊരു സ്വഭാവം ഉണ്ടായിരുന്നു, പൊതുപ്രവർത്തനത്തിൻ്റെ ഇടയിൽ ധാരാളം ചായ കുടിക്കുമായിരുന്നു. ആരെങ്കിലും ആ ഒരു ചായ കഴിക്കാമെന്ന് പറഞ്ഞാൽ പോവും, ചായ കഴിക്കും. അപ്പോൾ ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു ആറേഴ് ചായ കുടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഇവിടുത്തെ ഇതിന് ശേഷം ഞാനത് പൂർണ്ണമായി അതിൻ്റെ അപകടം മനസ്സിലാക്കി വേണ്ടാന്ന് വെച്ചു. ഒരു കുഴപ്പമില്ല, ഇല്ലില്ല.
ഒരു കുഴപ്പമില്ല.
അതുപോലെ തന്നെ
അല്ല, ആ നേരം വരുമ്പോൾ ഒരു ക്ഷീണമൊക്കെ വരില്ല ചായ കുടിക്കാതിരുന്നാൽ?
ഒന്നുമില്ല.
തലവേദന തലവേദന വരും
അത് അത് നമ്മുടെ തോന്നൽ മാത്രമാണ് എന്നെനിക്കിപ്പോൾ വളരെ വ്യക്തമായി. അത് തോന്നലായിരുന്നു, അതിന് മുമ്പുണ്ടായിരുന്നത് തോന്നലായിരുന്നു. ഇത് തന്നെയാണ് ഈ ലഹരിക്കടിമയായവരും മദ്യത്തിന് അടിമയായവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്,
അവർക്ക് വേണ്ട എന്ന് തോന്നി നിർത്തിയാൽ അവരുടെ ജീവിതം സുരക്ഷിതം.
രക്ഷപ്പെടും.
പക്ഷെ അത് പലരും മനസ്സിലാക്കുന്നില്ല. ഈ തോന്നൽ മാത്രമാണെന്നുള്ളത് അവർക്ക് ബോധ്യമാവണം.
അപ്പോൾ പ്രകൃതിയിലേക്ക് വന്നാൽ നമ്മൾ ചില കാര്യങ്ങൾ വേണ്ടാന്ന് വയ്ക്കുന്നതേ ഉള്ളൂവെങ്കിൽ ജീവിതം വളരെ എളുപ്പമാക്കുന്ന.
എളുപ്പമാണ്, തീർച്ചയായിട്ടും എളുപ്പമാണ്. നമുക്കിപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയാം, കൂടുതലും പഴങ്ങളും പച്ചക്കറികളും.
പക്ഷേ ഈ പ്രമേഹമുള്ള ആളെങ്ങനെ പഴം കഴിക്കുക എന്നല്ലേ ആൾ ചോദിക്കണേ.
ആ അത് ആളുകളുടെ തെറ്റിദ്ധാരണയാണ്. പഴം എന്ന് പറയുന്നത് പഴത്തിലെ അടങ്ങിയിട്ടുള്ള ഷുഗർ പ്രകൃതിദത്തമായി അല്ലെങ്കിൽ പിന്നെ ഈ ഈശ്വര സങ്കല്പം സൃഷ്ടിയിൽ തന്നെ നമുക്ക് എന്ത് കഴിക്കാൻ കഴിച്ചുകൂടാന്ന് പിന്നെ തീരുമാനിച്ചാണ് നമുക്ക് ഈ പഴങ്ങളിലുള്ള ഷുഗർ. അതുപോലെയല്ല നമ്മൾ കൃത്രിമമായി ഉണ്ടാക്കുന്ന ഷുഗർ ഭക്ഷണ പദാർത്ഥങ്ങളിലെല്ലാം അമിതമായി കഴിക്കുന്നു. അതുപോലെ ഈ കൂടുതൽ ഷുഗർ അടങ്ങിയ ധാന്യങ്ങൾ, അതൊക്കെയാണ് നമ്മളെ ഈ ഷുഗർ അത്തരം ഭക്ഷണം അത് ഒഴിവാക്കിയപ്പോൾ ഷുഗറിൻ്റെ കാര്യം പിന്നെ അധികം പഴുക്കാത്ത ഭക്ഷണങ്ങൾ ധാരാളം ഇപ്പോൾ കഴിക്കാറുണ്ട്.
തവിടില്ലാത്ത ധാന്യങ്ങൾ, മൈദ.
ഇപ്പോൾ വൈകുന്നേരം ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് തന്നെ വൈകുന്നേരങ്ങളിൽ രാത്രിത്തെ ഭക്ഷണം ഞാൻ പൂർണ്ണമായും പഴങ്ങളാണ്. പഴങ്ങളെന്ന് പറയുമ്പം കൂടുതൽ ഉദ്ദേശിക്കുന്നത് വാഴപ്പഴങ്ങളല്ല, ഇപ്പോൾ ആപ്പിള്, പേരയ്ക്ക, പപ്പായ, അങ്ങനെ തുടങ്ങിയ പഴങ്ങൾ നമുക്കൊരു നേരം കഴിച്ചാൽ, പ്രത്യേകിച്ചും വൈകുന്നേരം ആ ഭക്ഷണം വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്.
ഷുഗർ കൂടുന്നുണ്ടോ അതോ സ്റ്റെബിലൈസ്ഡായി നിൽക്കുന്നോ?
എല്ലാം സ്റ്റെബിലൈസ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
നൂറിലൊക്കെ നിൽക്കുന്നു.
അതുപോലെ ഉച്ചയ്ക്ക് വളരെ കുറച്ച് ചോറ്, പിന്നെ പച്ചക്കറി ഉണ്ട് ഉണ്ട് ചോറ് കഴിക്കുന്നുണ്ട്, പച്ചക്കറികൾ മാത്രം.
ചോറ് കഴിക്കുന്നുണ്ട്.
മറ്റ് അതുപോലെ രാവിലെയും വളരെ മിതമായ രീതിയിൽ രണ്ട് ദോശയോ ഇഡ്ഡലിയോ അതുപോലെ എന്തെങ്കിലും. പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് എരിവ്, പുളി, ഉപ്പ്, മറ്റ് മസാലകൾ ഇതൊക്കെ ചേർന്ന ഭക്ഷണം ഇപ്പം കഴിക്കുന്നില്ല.
അതെല്ലാം കുറച്ചു, കഴിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ ഈ വയറിന് പഴയതുപോലെയുള്ള അസ്വസ്ഥതകളില്ല.
ഓഹോ ഹോ.
മലശോധന കൃത്യമായി നടക്കുന്നുണ്ട്. മറ്റ് പിന്നെ വയറിനുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഇപ്പം ഇടുന്നില്ല.
വയറിന് സുഖം തരുന്നതേ നമ്മളിപ്പോൾ കഴിക്കുള്ളൂ എന്ന് തീരുമാനിച്ചു.
അതെ അതെ അതെ
വയറിനെ ബുദ്ധിമുട്ടിക്കുന്നത്, വയറിന് ഇഷ്ടമല്ലാത്തത് കഴിക്കുന്നില്ല എന്ന് വെച്ചു.
കഴിക്കുന്നില്ല. അതെ അതെ അതെ
ഈ ആറ് മാസമായല്ലോ, ഈ ആറ് മാസം കൊണ്ട് വേറെ എന്തെങ്കിലും ഒരു പുതിയ രോഗം വന്നോ?
അതെ പുതിയതായിട്ടൊരു രോഗവും വന്നില്ല.
ഉണ്ടായിരുന്ന രോഗങ്ങൾ മാറിക്കൊണ്ടുവരുന്നതല്ലാതെ, ഈ നേരത്തെ സ്റ്റെൻ്റൊക്കെ ഇട്ടത് കൊണ്ടാണ് നമ്മൾ ആ മരുന്നുകൾ പെട്ടെന്നങ്ങ് നിർത്തിക്കാതിരുന്നത്.
ഇല്ല ഇല്ല, പുതിയ രോഗമൊന്നുമില്ല.
പക്ഷേ ആ മരുന്ന് നിർത്താവുന്ന രീതിയിലേക്ക് ശരീരം നന്നായി വരുന്നതല്ലാതെ ഒരിഞ്ചും മോശമാകുന്നില്ല.
അതെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
ഈ സംസാരത്തിൻ്റെ കാര്യത്തിൽ മുമ്പും അതിന് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഈ വായുബലം എന്നൊക്കെ പറയില്ലേ, അതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതെ, ഇല്ല, ഇപ്പോൾ വളരെ ശക്തമായി സംസാരിക്കാനുമൊക്കെ
അതെ, ഞാൻ നോക്കുന്നത് വെച്ചാൽ വളരെ പവർഫുള്ളായിട്ട് സംസാരിക്കുന്നുണ്ട്.
കഴിയുന്നുണ്ട്. അതെ,
ആ ഒരു വ്യത്യാസം ശ്രദ്ധ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
ഉണ്ട്, തീർച്ചയായും. അതെ അതെ
അപ്പോൾ ഏതായാലും ആളുകൾക്ക് പലർക്കും പ്രകൃതിയിലേക്ക് വന്ന ഉടനെ മരുന്ന് മുഴുവൻ നിർത്തുമെന്നും മരുന്നുകളോട് നമുക്ക് ഭയങ്കരമായ വിരോധമാണെന്നൊക്കെ പറയണത് തെറ്റാണ്. നമ്മൾ വളരെ വിവേകത്തോടെ നോക്കിയും കണ്ടും സാവധാനം കുറച്ച് കുറച്ച് നമ്മുടെ ശരീരം പിക്കപ്പ് ചെയ്ത് വരുന്നതനുസരിച്ച് നിർത്തുമെന്നുള്ളത് കൂടിയാണ് മോഹൻ മാഷിൻ്റെ അനുഭവത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
അതെ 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 അതെ. അത് മാത്രമല്ല, ഈ നമ്മുടെ ചിന്താധാരകളിൽ ഉണ്ടാകുന്ന ഒരുപാട് പിശകുകളുണ്ട്. ചിന്താധാര എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അടിസ്ഥാനപരമായി അലോപ്പതി ആശുപത്രിയിൽ പോയാലേ നമുക്ക് അസുഖം മാറുള്ളെന്നും അല്ലെങ്കിൽ പ്രകൃതി ചികിത്സ കൊണ്ട് മാറില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ നേരെ തിരിച്ചാണ് യാഥാർത്ഥ്യം. ഈ അലോപ്പതി ചികിത്സ കൊണ്ട് രോഗം വർദ്ധിക്കുന്നതല്ലാതെ കുറയില്ല, അനുഭവം.
ആണ് അനുഭവം.
നേരെ മറിച്ച് പ്രകൃതി നമുക്കനുശാസിച്ചിട്ടുള്ള രീതിയിലുള്ള ചികിത്സയും പ്രകൃതി ഭക്ഷണവും മാത്രം മതി നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ. ഇത് നമ്മൾ ചെറുപ്പം മുതലേ ശീലിച്ചാൽ രോഗം വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് പ്രകൃതിയിലേക്ക് മടങ്ങിയാൽ എല്ലാ ബുദ്ധിമുട്ടുകളും രോഗങ്ങളും മാറും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ അടുത്ത ഒരു ആറു മാസത്തിൽ മോഹൻ മാഷിനെ വീണ്ടും നമുക്ക് കാണാം. പൂർണ്ണമായും മരുന്നുകളെല്ലാം നിർത്തി തൻ്റെ വളരെ പഴകിയ ഹൃദ്രോഗത്തിൻ്റെ അവസ്ഥ, വൃക്കയ്ക്ക് വന്ന തകരാറിൻ്റെ അവസ്ഥ, പ്രമേഹാവസ്ഥ, ബി പി ഇതെല്ലാം മാറി പെർഫെക്റ്റായ ഒരു മനുഷ്യനായി ഓടി നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇന്ന് നേച്ചർ ലൈഫ് ടി വിയിൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് സംസാരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ അതെ, നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.